വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ ലാഭം ഉണ്ടാക്കാനും ശ്രമിക്കരുത്, സ്വർണ്ണം വിറ്റിട്ടും വാങ്ങിയിട്ടും ഒക്കെ. അതിനൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തുക. ഇത് ഇന്ത്യ റിയലിൻ്റെ റിസർച്ച് മാത്രമാണ്, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൈനർ പുൾ ബാക്ക് ഗോൾഡ് കഴിഞ്ഞ ആഴ്ച നടത്തി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു ചെറിയ രീതിയിലുള്ള ഒരു പുൾ ബാക്ക് മാത്രമായിരുന്നു. അതായത് ഗോൾഡ് അത്രമാത്രം കരുത്തുറ്റ അവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. അതായത് ആ ഒരു പുൾ ബാക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഗോൾഡ് അതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും ഗോൾഡ് വീണ് രണ്ടായിരത്തി തൊള്ളായിരത്തിൻ്റെ മുകളിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില ഭയങ്കര സ്ട്രെങ്ത്താണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്രമാത്രം കരുത്തുറ്റ അവസ്ഥയാണ് എന്നുള്ളതാണ്. ഇതൊരു എന്താ ഒരു ടൈപ്പ് ഓഫ് പെന്നൻറ്റ് പാറ്റേൺ മൂവ്മെൻറ്റാണ് ഗോൾഡ്. അപ്പോൾ ഇത്രയും കാലം ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിൽ അതിനെ താഴ്ത്തിപ്പറ്റി മാനിപ്പുലേറ്റ് ചെയ്തതിനെ എന്താ എങ്ങനെയൊക്കെ കംപ്രസ് ചെയ്ത് വെക്കാൻ പറ്റും അങ്ങനെ ചെയ്ത് വെച്ചു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് ഉയരുകയാണ്. കാരണം യു എസ് പോളിസി കൺസേൺ ഭയങ്കരമായ രീതിയിലാണ് ഇൻവെസ്റ്റേഴ്സിൻ്റെയും ട്രേഡേഴ്സിൻ്റെയും, പ്രത്യേകിച്ചൊരു ട്രേഡ് അൺസർട്ടനിറ്റി തന്നെ ഉണ്ട്, ഒരു ട്രേഡ് വാർ തന്നെ സെൻട്രൽ ബാങ്കിന്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിമാൻഡ് സെൻട്രൽ ബാങ്ക് ഭയങ്കരമായ രീതിയിൽ വാങ്ങിക്കൂട്ടണം. ഈവൻ റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോൾ അവസാനിപ്പിക്കാനുള്ള എല്ലാവിധ നിലക്കുമാണ് പോകുന്നത്. യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ഒഴിവാക്കി തന്നെ വലിയ രീതിയിലുള്ള സംസാരങ്ങൾ സൗദി അറേബ്യ ബേസ് ചെയ്തിട്ട് നടക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു ആംഗിളിൽ അത് ഇപ്പോൾ ഇന്നലെ നല്ല രീതിയിലാണ് അമേരിക്കയും റഷ്യയും തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ ഇതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുന്ന അവസ്ഥയെ അത് കണ്ടിട്ട് ഇപ്പോൾ അത് അവസാനിക്കാൻ പോകുക എന്നുള്ള രീതിയിലാണ്. ഇന്നലെ ഇപ്പോൾ ഡോളർ അല്പം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ സ്ട്രെങ്തനിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്. I mean തകർച്ചയിൽ രണ്ട് മാസത്തെ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. നൂറ്റിയാറ് പോയിൻറ്റ് ഒമ്പത് മൂന്ന് അഞ്ചിലേക്ക് എന്തായിട്ടുണ്ട് ഡോളർ ഇൻഡെക്സ് ഉയർന്നിട്ടുണ്ട്. ഇൻഫ്ലേഷൻ ഭയങ്കരമായ രീതിയിൽ വരുന്ന അവസ്ഥയിലൂടെയുള്ള അല്ലെങ്കിൽ അതിന് വരുത്തി വെക്കുന്ന രീതിയിലുള്ള ഒരു താരിഫ് ത്രെട്ടുമായിട്ട് തന്നെയാണ് ട്രംപ് പോകുന്നത്. കാരണം ഈ ഒരു രീതിയിലുള്ള താരിഫ് ത്രെട്ട് അല്ലെങ്കിൽ ടാക്സ് കൂട്ടൽ അത് ഇൻഫ്ലേഷൻ വരുത്തി തീർക്കും. ഓൾറെഡി ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട്. മാത്രമല്ല മാന്ദ്യം ഒരു ടൈപ്പ് ഉണ്ട്. കാരണം ജി ഡി പികളൊക്കെ അതൊക്കെയാണ് സൂചിപ്പിക്കുന്നത് പലപ്പോഴും. കഴിഞ്ഞ പ്രാവശ്യവും അത് ഇപ്രാവശ്യവും ജി ഡി പി വളരെ വലിയ രീതിയിലുള്ള ഒരു എന്താ ഉയർച്ചകളൊന്നും കാണിക്കുന്നില്ല. ഒരു ടൈപ്പ് ഓഫ് മാന്ദ്യം ആൾറെഡി ഉണ്ട്, ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അത് നമുക്ക് കണ്ണുകൊണ്ട് I mean our officially പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് യു എസ് ഡോളർ വീണ്ടും തൊടുകയുണ്ടായി. ഇപ്പോൾ തന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റുണ്ട്. Minus two point six zero U S ഡോളറിൻ്റെ ഇടിവിലാണ് ഇപ്പോൾ രാവിലെ ഉള്ളതെങ്കിൽ കൂടിയും ആൾറെഡി ഇന്നലെ രാത്രി വലിയ രീതിയിൽ കുതിച്ചുയർന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സിൽവറും വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. മുപ്പത്തിരണ്ടിൽ നിന്ന് ഗോൾഡ് സിൽവർ മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴിലേക്ക് ആ റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സിൽവറും ഒരേ സമയം ഉയരുക. അതായത് ഒരു എന്താ പറയുക ടൈപ്പ് ഓഫ് ഡിമാൻഡ് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപതാണ് എന്നുള്ളത് ഒരു ഗ്രാം സ്വർണ്ണത്തിന്. പവനാണെങ്കിൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപതാണ്. ഇന്ന് നാനൂറ്റി എൺപത് രൂപ കൂടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല സ്വർണ്ണവില ഇനി ഇവിടെ നിന്ന് വീണ്ടും കുതിച്ചുയരുന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ അതിനുള്ള ഫോർകാസ്റ്റാണ് ഇന്ത്യ റിയൽ ഇനിയും വെക്കുന്നത്. സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിൻ്റെ നിഗമനം.